ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞെട്ടിക്കുന്ന കുറച്ച് വാർത്തകൾ നമ്മുടെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ കുറച്ച് വിഷമത്തോടു കൂടിയാണെങ്കിലും നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, ഉറക്കമൊഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ മരപ്പട്ടി വാണങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. സംഘപരിവാറിന് വേണ്ടി എന്ത് വിടുപണി ചെയ്യാനും അറപ്പില്ലാത്ത ഉളുപ്പില്ലാത്ത ചില പോഴന്മാർ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരുത്തനാണ് കാസാ കൂസനായിട്ടുള്ള kevinpeter, അതുപോലെ തന്നെ കരിമ്പിൻ കണ്ടി. പല പാർട്ടിയിൽ വന്ന് അവസാന രക്ഷയില്ല, നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അപ്പനും മോഹനും എടുത്ത് ചാടിയത് ഈ ചാണാക്കുഴിയിലേക്കാണ്. നമ്മുടെ പൂഞ്ഞാറിന്റെ സ്വന്തം രണ്ട് വിഴുപ്പ് പാണ്ഡങ്ങൾ. അപ്പൊ ഇവരുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ ഈ വീഡിയോകളൊന്ന് സമർപ്പിക്കുന്നത്. കാരണം ഇവിടെ ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയാണല്ലോ സംഘപരിവാറിന്റെ കൂടെ ഇവർ നിൽക്കുന്നത്. രാജ്യത്ത് കേരളത്തിലെ സംഘപരിവാർ അല്ലെങ്കിൽ കേരളത്തിലെ B J P R S S എന്താണോ, വടക്കേന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആർ എസ് എസും ബി ജെ പി എന്താണെന്ന് ഇതുവരെ ഈ പോഴന്മാർക്ക് മനസ്സിലായിട്ടില്ല. അവർക്ക് ഹിന്ദു എന്നില്ല, അവർക്ക് ദളിതരെന്നില്ല, അവർക്ക് മുസ്ലിം എന്നില്ല. ഇനി അവരെ എതിർക്കുന്ന അവരുടെ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവര് ഞോണ്ടും. ഛത്തീസ്ഗഡിൽ നിന്നും അതുപോലെ തന്നെ ബീഹാറിൽ നിന്നുമൊക്കെ ഒരുപാട് ഞെട്ടിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാൻ ഈ പറയുന്ന മരപ്പട്ടി വാണങ്ങളൊന്നും വരത്തില്ല, മുൻനിരയിലേക്ക് വരത്തില്ല. കാരണം വന്നു കഴിഞ്ഞാൽ അവന്റെ കുടുംബത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അതില്ലേ, അതങ്ങ് മുടങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ ഇവന്മാർ ഒരക്ഷരം പോലും മിണ്ടില്ല എന്നറിയാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ പറയണം എന്ന് വിചാരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, നമ്മൾ അങ്ങോട്ട് ഗുജറാത്തിലേക്ക് നോക്കൂ, യു പിയിലേക്ക് നോക്കൂ, അവിടുത്തെ വികസനം നോക്കൂ, അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന കണ്ടോന്ന്. അവിടുത്തെ വനിതാ പോലീസിന് പോലും രക്ഷയില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പൊ ആ നാടിൻ്റെ ഒരു അവസ്ഥ. അതായത് വനിതാ പോലീസിന്റെ കുളിമുറിയിൽ വരെ ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ രസിച്ച് ഇരിക്കുന്ന മരവാണങ്ങൾ, അതായത് കാമവെറി പൂണ്ട വൃത്തികെട്ട നാറികളാണ് ഈ സംഘികൾ. ഈ രാജ്യത്തിന് അപമാനമാണെന്ന് പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞത് വെറുതെ അല്ല. ഇന്ന് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് നാനൂറോളം വരുന്ന സ്ത്രീകൾ കൊല്ലപ്പെട്ടെന്നാണ് ഇപ്പം ഞെട്ടിക്കുന്ന വാർത്ത വരുന്നത്. ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ വേട്ടാവളിയെ മറ്റേ വത്സനണ്ണനും അതുപോലെ തന്നെ വിഷം വമിക്കുന്ന വിഷ ടീച്ചറും ഒക്കെ എവിടെ പോയി കിടക്കുകയാണ്? നീയൊന്നും ഇതൊന്നും കണ്ടില്ലേ? നിന്റെയൊക്കെ അണ്ണാക്കി പഴം തിരികെ വെച്ചിരിക്കുകയാണോ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ വിഷമകരമായിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോകൾ നിങ്ങളൊന്ന് കാണുക. ആദ്യം നമുക്ക് ഛത്തീസ്ഗഡിൽ ഒരു കന്യാസ്ത്രീയെ വളരെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയും ഇപ്പം വാർത്തയിൽ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത വരുന്നുണ്ട്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവക സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായത്. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുകയാണെന്ന് ആരോപിച്ച് ബജരംഗദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധമുയർത്തുകയായിരുന്നുവെന്ന് ക്രൈസ്തവ സംഘടനകൾ ആരോപിക്കുന്നു. നോബൽ മാരിക്കാരനോട് കൂടുതൽ വിവരങ്ങളുമായി. നോബൽ, ഈ സിസ്റ്റർമാർ ഇപ്പോൾ എവിടെയാണുള്ളത്? പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയോ അവരെ?
അരുൺ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിസ്റ്റർമാർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. ഇന്ന് വൈകിട്ടാണ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ ഈ സംഭവം ഉണ്ടാകുന്നത്.
ഈ ഇവരെ അറസ്റ്റ് ചെയ്തത് ബജരംഗദൾ പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്നാണെന്ന് മനസ്സിലാകുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി ഇവർ പ്രതിഷേധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം, അതേപോലെ മനുഷ്യക്കടത്ത് നടത്തി എന്നൊക്കെയാണ് ഇവരുടെ പേരിലുള്ള ആരോപണം. അത് ബജരംഗദൾ പ്രവർത്തകർ കൊടുത്ത കേസിലാണോ? ഇവരിപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെയാണോ ഉള്ളത്?
അരുൺ, നിലവിൽ ഇവർ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഉള്ളത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. നിർബന്ധിത മതപരിവർത്തനം അടക്കം ആരോപിച്ച്, മനുഷ്യക്കടത്തടക്കം ആരോപിച്ചാണ് ബജ്രംഗ് പ്രവർത്തകർ ഇന്നിപ്പോൾ ഇവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ പ്രതിഷേധം ഉയർത്തിയത്. രണ്ട് പേരാണ് ഇപ്പോൾ ഇത്തരത്തിൽ കസ്റ്റഡിയിൽ ആയിരിക്കുന്നത്, അറസ്റ്റിലായിരിക്കുന്നത്. ഒന്ന് കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവക സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അതോടൊപ്പം തന്നെ അങ്കമാലി ഇളവൂർ ഇടവകയിലെ സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ Assisi Sisters of Mary Immaculate സന്യാസ സമൂഹത്തിലെ അംഗങ്ങളാണ് എന്നാണ് വിവരം ഉള്ളത്. ഇന്നിപ്പോൾ ഇവർ ഛത്തീസ്ഗഡിലെ ദുർഗിൽ എത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവർ മനുഷ്യക്കടത്തും നിർബന്ധ മതപരിവർത്തനവും നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിഷേധിച്ച് പിന്നാലെ ഈ റെയിൽവേ പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
ഒഡീഷയിൽ നിന്ന് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു വാർത്ത വരികയാണ്. ഒരു കന്യാസ്ത്രീയെ ബജ്രംഗദൾ പ്രവർത്തകർ ട്രെയിനിൽ നിന്ന് പിടിച്ചിറക്കി ആക്രമിച്ചു എന്നുള്ളതാണ് വാർത്ത.
മതപരിവർത്തനം ആരോപിച്ചാണ് ഇരുപത്തിയൊൻപത് വയസ്സുകാരിയായ ആ, കന്യാസ്ത്രീയെ ആക്രമിച്ചത്. മെയ് മുപ്പത്തിയൊന്നിന് രാത്രി ജാർസഗുഡയിലേക്ക് രാജധാനിയിൽ സം- ആ, സഞ്ചരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം.
അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുകയാണ്. അനൂപ്, ഈ സംഭവത്തിൽ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? ഇത് എങ്ങനെയാണ് പുറത്തറിഞ്ഞത്? ഗുരുതരമായ ആക്രമണത്തിന് വിധേയായോ ഈ കന്യാസ്ത്രീ?
ഇവര് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഏതാണ്ട് നാലഞ്ച് മണിക്കൂർ നീണ്ട യാത്രയായിരുന്നു. ഇതിനിടയിലാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ഒരു കന്യാസ്ത്രീയെയും ഒപ്പം നാല് പേരെയും കണ്ടത്. അപ്പോൾ ഇവർ കുട്ടിക്കടത്ത് നടത്തുകയാണ് എന്നും അതിന്റെ കൂടെ മതപരിവർത്തനം നടത്തുന്നു എന്നും ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവരെ ബലം പ്രയോഗിച്ച് ഖോർദ സ്റ്റേഷനിലേക്ക് പിടിച്ചിറക്കുകയായിരുന്നു. രാത്രി പതിനൊന്ന് മണിക്കാണ് ഇങ്ങനെ കുഴപ്പം പിടിച്ച ഇടപെടലുകൾ ഈ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ ചെയ്തത്. അതിനുശേഷം ഈ അഞ്ചാളുകളെയും, കന്യാസ്ത്രീയെയും ഒപ്പം ഉണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികളെയും കന്യാസ്ത്രീയുടെ ഇളയ സഹോദരൻ, പ്രായപൂർത്തിയാവാത്ത സഹോദരനെയും കൂടി അവിടുത്തെ റെയിൽവേ പോലീസിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് തങ്ങൾ ഞാൻ കന്യാസ്ത്രീയാണെന്നും കാലങ്ങളായി കത്തോലിക്ക സഭയുടെ വിശ്വാസിയാണെന്നും ബാക്കിയുള്ള ആളുകൾ അവരുടെ I D കാർഡുകളും ആധാർ കാർഡുകളും ഒക്കെ കാണിച്ചിട്ടും ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ അവരെ വെറുതെ വിടാൻ തയ്യാറായില്ല. അതിനുശേഷം ക്രൂരമായി അവരെ ജനങ്ങൾക്കിടയിൽ വെച്ച് വിചാരണ ചെയ്യുന്ന പോലെയുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ശേഷം പോലീസ് ഇടപെട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. മാത്രവുമല്ല മനുഷ്യാവകാശ സംഘടനകളും ഇടപെട്ടു. അതിനുശേഷമാണ് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായത്.
ഇനി നമുക്ക് നമ്മുടെ യു പി പോലീസിൽ ചേർന്നിട്ടുള്ള വനിതാ പോലീസുകാർക്ക് എന്താണ് സംഭവിച്ചതെന്ന് കൂടെ ഒന്ന് അറിയാം. കാരണം എല്ലാവരും നോക്കുന്നത് യു പിയിലേക്ക് നോക്കൂ, മറ്റേ ഗുജറാത്തിലേക്ക് നോക്കൂ എന്നല്ലേ പറയുന്നത്, നോക്കിക്കോളൂ.
गोरखपुर में चिल्लाते हुए महिला रिक्रूटर्स ट्रेनिंग कैंपस से बाहर निकलकर प्रदर्शन करने लगी। इस दौरान कई महिलाएं रोते हुए बेहोश हो गईं, जिन्हें साथ ही रिक्रूटर्स ने संभाला।
प्रदेश के अलग अलग जिलों से ट्रेनिंग करने करीब छह सौ महिला रिक्रूटर्स पीएसी कैंपस पहुंची हैं, जिन्होंने अव्यवस्थाओं को लेकर प्रदर्शन किया और कहा यहां तीन सौ साठ लोगों के रुकने का अरेंजमेंट है, लेकिन छह सौ रिक्रूटर्स रह रही हैं। वहीं हंगामे की सूचना पर पुलिस अधिकारी पीएसी कैंपस में पहुंचे और महिलाओं को समझाने में जुटे हैं।
ഇത് യു പിയിലെ ഒരു പോലീസ് ക്യാമ്പിൽ ബാത്റൂമിൽ ക്യാമറ വെച്ചു എന്നുള്ള ആരോപണമാണ് ഈ വനിതാ പോലീസ് ഇപ്പം ഇത് ട്രെയിനിങ്ങിന് എത്തിയിട്ടുള്ള ഇവർ പറയുന്നത്. എന്തായാലും ഇപ്പം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥയാണ്. കാരണം അവർ ട്രെയിനിൽ സഞ്ചരിച്ചാൽ, അവർ ആ വേഷത്തിൽ പോയാൽ, അവരുടെ കൂടെ ആരെങ്കിലും വന്നാൽ മതപരിവർത്തനം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു അക്ഷരം പോലും ഉരിയാടാൻ ഈ ക്രൈസ്തവർക്ക് വേണ്ടിയാണ് ഞങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന ഈ വേട്ടാവളിയന്മാരൊന്നും രംഗത്ത് വരുന്നില്ല. അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നിട്ട് ഒരക്ഷരം പോലും ഇവർക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നില്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഏത് മതം പ്രചരിപ്പിക്കാനും ഏത് മതത്തിൽ വിശ്വസിക്കാനും നമ്മുടെ ഭരണഘടന നമുക്ക് അനുമതി നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സംഘപരിവാറിന് ഇത്രയും വിരളി പിടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഒന്ന് തലയ്ക്കകത്ത് ബോധമെന്ന് പറയുന്ന ഒരു സാധനമില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ഭൗതിക വിദ്യാഭ്യാസം പോലും ഇവർക്ക് നൽകുന്നില്ല. വടക്കേ ഇന്ത്യയിലോട്ട് ഉൾഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടികൾക്ക് കഞ്ചാവും മയക്കുമരുന്നും കൊടുത്ത് അവരുടെ ബുദ്ധി മരവിപ്പിച്ച് ഈ സംഘികൾക്ക് വേണ്ടി മാത്രം എന്ത് തെമ്മാടിത്തരവും എന്ത് പോക്കൃത്തരവും ചെയ്യാൻ, എന്ത് ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയപ്പെടുന്ന നാറികൾ. നമ്മുടെ രാജ്യത്തിന്റെ അപമാനം തന്നെയാണ് സംഘി എന്ന് നൂറുവട്ടം പറയാൻ നമുക്കൊരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ രാജ്യത്തെ അപമാനിക്കാനും ഈ രാജ്യത്തെ മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അരങ്ങേറുന്നത്. എത്ര എത്ര വീടുകൾ, മതസ്ഥാപനങ്ങൾ, മസ്ജിദുകൾ, എത്രയോ ചർച്ച് ഇവിടെ ബുൾഡോസർ രാജ് കൊണ്ടുവന്നുകൊണ്ട് ഈ രാജ്യത്ത് നിലംപരിശായിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊന്നും പുറം ലോകത്തേക്ക് എത്തിക്കാൻ പോലും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള വളരെ ഖേദകരം തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.